Kozhikode കോൺഗ്രസിൽ വീണ്ടും രാജി. നടക്കാവ് മണ്ഡലം സെക്രട്ടറി ധനേഷാണ് രാജിവെച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ പി വി കുട്ടൻ അവിടെ നിന്ന് ചേരുകയാണ്, കോഴിക്കോട് നിന്ന് ചേരുകയാണ്. കുട്ടൻ, ആ, നടക്കാവിലെ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിയാണ് രാജിവെച്ചത് ധനേഷ്. എന്താണ് ധനേഷ് തൻ്റെ തീരുമാനത്തെക്കുറിച്ച് പറയുന്നത്?
ആ ശരത്ത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോൺഗ്രസിലെ തർക്കങ്ങൾ തുടർക്കഥയാവുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ നടക്കാവ് മണ്ഡലം സെക്രട്ടറി ധനേഷ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. അവിടെ യു ഡി എഫിന്റെ വികസന വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തന്റെ രാജി എന്നാണ് ധനേഷ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ അഞ്ചു വർഷം എൽ ഡി എഫ് നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ധനേഷ് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി എൽ ഡി എഫിന്റെ ഭാഗമായി ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുമെന്നാണ് ധനേഷ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് ഈ കോഴിക്കോട് കോൺഗ്രസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നടക്കാവ് സംബന്ധിച്ച് തന്നെ നേരത്തെയും വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. ഡി സി സി ഓഫീസിൽ നടന്ന തമ്മിൽത്തല്ല്, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട യോഗം വലിയ രീതിയിലുള്ള തമ്മിൽത്തല്ലിലേക്ക് നയിച്ച ഈ നടക്കാവ് മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ്. അതോടൊപ്പം തന്നെ നടക്കാവിലെ നിലവിലെ കോൺഗ്രസിന്റെ കൗൺസിലറായിരുന്ന അവിടുത്തെ നേതാവ് രാജിവെച്ച് ആം ആദ്മിയിലേക്ക് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ പ്രശ്നങ്ങൾ നടക്കാവ് മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ടും നടക്കാവ് വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടും കോർപ്പറേഷനകത്തും വലിയ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരത്ത്.
ശരി കുട്ടൻ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട്ട് കോൺഗ്രസിനുള്ളിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാണ്. പ്രത്യേകിച്ച് നടക്കാവിൽ. ദാ ഇപ്പോൾ നടക്കാവിലെ മണ്ഡലം സെക്രട്ടറിയും കോൺഗ്രസ് പാർട്ടി വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.